നമസ്കാരം.
ഓക്കെ മിനിസ്റ്റർ, ഇപ്പോ ഒരുപാട് രോഗികൾ കാത്തു നിൽക്കുകയാണ്, പലർക്കും ശസ്ത്രക്രിയ വരെ മാറ്റിവെക്കേണ്ടത് വന്നു. അപ്പൊ അതുകൊണ്ട് മിനിസ്റ്ററെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള വാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ചോദിച്ചത്. കേൾക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോ?
അല്ല, തീർച്ചയായിട്ടും രോഗികൾ അങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടോ? കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഗതികേടുണ്ടെങ്കിൽ അതിന്റെ പശ്ചാത്തലം എന്ത്? ഇത് മുഴുവൻ ഞാൻ ആദ്യം ഫ്രം the horses mouth ഞാൻ കേൾക്കണ്ടേ? അപ്പോ അത് കേൾക്കാനാണ് വന്നിരിക്കുന്നത്. പുറത്തു നിന്ന് ഞാൻ പത്രങ്ങളിൽ വന്ന വാർത്ത കണ്ട് വായിച്ച് മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഉപരിതല അന്വേഷണം നടത്തിയിരുന്നു. അപ്പൊ അതിലെ സത്യാവസ്ഥയൊക്കെ അവർ പറയട്ടെ. അതിനുശേഷം നമുക്ക് ഇത് പരിഹരിക്കപ്പെടാൻ ഒരു ശക്തമായ ഇടപെടൽ ഉണ്ടാവേണ്ടതാണെങ്കിൽ അത് എൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ ഞാൻ അത് അറിയിക്കും.
എന്താ അല്ലേ, മാപ്രകളുടെ ഭാഷയ്ക്കൊക്കെ ഒരു ശുദ്ധി വന്നിരിക്കുന്നു. എത്ര വിനയമായിട്ടാണ് അവർ ചോദിക്കുന്നതെന്ന് നോക്കുക. ആ ചോദിക്കുന്ന രീതി തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു 1-2 മാസം മുമ്പ് മാപ്രകൾ ഇങ്ങനെയായിരുന്നോ സുരേഷ് ഗോപിയോട് ഇടപെട്ടുകൊണ്ടിരുന്നത് എന്നൊന്ന് ആലോചിക്കുമ്പോഴാണ് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരുപക്ഷെ അവരാദ്യമായിട്ടായിരിക്കും മിനിസ്റ്റർ എന്ന തരത്തിൽ സംബോധന ചെയ്ത് സുരേഷ് ഗോപിയെ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അത് അവരുടെ കുഴപ്പമല്ല, ഈ കേരളത്തിലെ കുറച്ച് പ്രബുദ്ധത കൂടിയതിൻ്റെ കുഴപ്പമാണ്. ഒരു വ്യക്തി, അദ്ദേഹം സിനിമാ നടനായിരുന്നു, പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. അദ്ദേഹം ആദ്യ 2 തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു, തോക്കുന്നു. പിന്നീട് പക്ഷേ അതിൽ നിന്ന് വിട്ടുമാറുകയല്ല ചെയ്തത്. പൂർവാധികം ശക്തിയായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നു. ജനങ്ങൾ 75,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുന്നു. MP ആവുന്നു, അതിനുശേഷം കേന്ദ്രമന്ത്രിയാവുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം നേടിയെടുത്ത ആ സ്ഥാനത്തെപ്പറ്റി ബോധവാന്മാരാവേണ്ടിയിരുന്നു മാധ്യമങ്ങളും ജനങ്ങളും അടക്കമുള്ളവർ. പക്ഷേ അതല്ല ഉണ്ടായത്. നിരന്തരം അദ്ദേഹത്തിൻ്റെ പിന്നാലെ മൈക്കുമായിട്ട് നടന്ന് അദ്ദേഹം പ്രതികരിക്കാത്ത, അദ്ദേഹത്തിന് പ്രതികരിക്കേണ്ടാത്ത ചില വിഷയങ്ങൾ പോലുമുണ്ട്. അതിൽ പോലും അദ്ദേഹത്തിൻ്റെ വായിൽ ഈ മൈക്കിട്ട് കുത്തി മറുപടിക്ക് വേണ്ടി ശ്രമിക്കുന്ന മാപ്രകളെ നമ്മൾ നിരവധി തവണ കണ്ടു. പലപ്പോഴും അദ്ദേഹം ഈ നിയന്ത്രണം വിട്ടു പെരുമാറുന്ന ഒരു കാഴ്ച പോലും കണ്ടു. അതിനുശേഷം ചെറിയൊരു ഇടവേള അദ്ദേഹം എടുത്തതിന് ശേഷം വീണ്ടും തിരിച്ചു വന്നിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത്തവണത്തെ തൃശ്ശൂർ പൂരമൊക്കെ എത്ര ഭംഗിയായിട്ടാണ് നടന്നത്, ഒരു പ്രശ്നവുമില്ലായിരുന്നു. സാധാരണ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എത്രയോ ഭേദമായിരുന്നു. അതിലൊക്കെ എത്ര സുന്ദരമായിട്ടും ഭംഗിയായിട്ടും നടത്തി. പിന്നീട് തൃശ്ശൂർ തന്നെ മറ്റുള്ള ഒരു എന്താ പറയുക, ഒരു ദളിത് കോളനിയിൽ വർഷങ്ങളായിട്ട് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം പോയി അതെല്ലാം ശരിയാക്കി കൊടുക്കുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മേഖലയിൽ തന്നെയുള്ള സഹപ്രവർത്തകനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോയും കുടുംബമൊക്കെ അപകടത്തിൽപ്പെടുന്നു. അദ്ദേഹത്തിനെ പോയി ആശുപത്രിയിൽ പോയി കാണുന്നു. അതിനുശേഷം ഈ വാർത്തയിലൂടെ കേട്ടറിഞ്ഞ ശ്രീ ചിത്രയിലെ വിഷയം, ആശുപത്രി മെഡിക്കൽ കോളേജിലെ വിഷയം അറിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിലിടപെടുന്നു. അദ്ദേഹത്തിൻ്റെ വകുപ്പ് പോലുമല്ല, പക്ഷേ ആ മണിക്കൂറുകൾക്കുള്ളിൽ അതിന് പ്രശ്നം പരിഹാരമുണ്ടാക്കുന്നു. അല്ലായിരുന്നുവെങ്കിൽ എത്ര രോഗികളുടെ ഓപ്പറേഷനും മറ്റുമൊക്കെ മാറ്റി വെക്കേണ്ടി വരുമായിരുന്നു. അതിൽ അദ്ദേഹം ഇടപെടുന്നു, എല്ലാം ശരിയാക്കുന്നു. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് സ്വാധീനം കൂടുന്നു, അദ്ദേഹത്തോടുള്ള താല്പര്യം കൂടുന്നു, മാപ്രകൾക്ക് മാറിയേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അതാണ് ഇപ്പോൾ കാണുന്ന ഈ മാറ്റം. മുൻപ് ഇവർ ഈ മിനിസ്റ്റർ എന്നൊന്നും അല്ല ഇവർ സംബോധന ചെയ്തിരുന്നത്. അങ്ങ് പറയൂ, അല്ലെങ്കിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്. അപൂർവം ചിലർ മാത്രം സാർ എന്ന് വിളിക്കുമായിരുന്നു. ഈ ബഹുമാനിക്കണമെന്നും ഓച്ചാനിച്ച് നിൽക്കണമെന്നൊന്നും അല്ല പറയുന്നത്. അദ്ദേഹം നേടിയെടുത്തൊരു സ്ഥാനമുണ്ട്, ആ സ്ഥാനത്തെ നിങ്ങൾ വിലമതിച്ചേ പറ്റൂ. ഉദാഹരണത്തിന് ഈ CPM-ൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന പിണറായി വിജയൻ്റെ അടുക്കെ നിങ്ങൾക്ക് മൈക്കുമായിട്ട് ചെന്നിട്ട് പറയാവുന്ന ചോദ്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അതേ രീതിയിൽ, അതേ ശൈലിയിൽ, അതേ അഗ്രസീവോടുകൂടി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുക്ക നിങ്ങൾക്ക് പോകാനാവില്ല. പോയാൽ ചിലവാകത്തുമില്ല, അദ്ദേഹം അതിന് അനുവദിക്കത്തുമില്ല. ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നവരാണ് നിങ്ങൾ. പക്ഷേ എന്നിട്ടും സുരേഷ് ഗോപി എന്നൊരു പാവം മനുഷ്യൻ്റെ പിന്നാലെ നടന്ന് നിങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്വയം ബോധ്യം വന്നുവെങ്കിൽ, അതാണ് ഇപ്പോൾ ഈ കാണുന്നതെങ്കിൽ അതൊരു നല്ലൊരു മാറ്റമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്ഥാനമാണത്. അതിനെ നിങ്ങൾ മാനിച്ചേ പറ്റൂ. അപമാനിക്കാതിരിക്കുക എന്ന ഒരു സാമാന്യ കാര്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. കാരണം ഇത്രയും കാലം നിങ്ങൾ അതാണ് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.